എസ് പി ബി സാറുമായിട്ട് ഷോ പങ്കിട്ടിട്ടുണ്ടല്ലേ?
ആ പങ്കിട്ടുണ്ട്. അദ്ദേഹത്തിനെ ആദ്യമായിട്ട് കാണുകയും കൂടിയാണ്.
ഉം.
അപ്പോൾ റിഹേഴ്സലിന് വരുമ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ.
പക്ഷേ അന്നത്തെ ദിവസം അദ്ദേഹത്തിന് ഇട്ട ഡ്രസ്സ് ഒഴിച്ച് ബാക്കി പിന്നെ ബുക്ക്, ബാഗ് എല്ലാം നഷ്ടമായിട്ട് അദ്ദേഹം നേരെ പ്രോഗ്രാമിന് വൈകുന്നേരം സ്റ്റേജിൽ വരികയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അപ്പോഴും കാണാൻ, നേരത്തെ ഒന്ന് കാണാനോ സംസാരിക്കാനോ അവസരമില്ല. പക്ഷെ ഞാൻ പ്രോഗ്രാമിന് ചെന്നിട്ട് ബാക്ക് സ്റ്റേജിൽ ചെന്ന് കാലിൽ വീണ് സാഷ്ടാംഗം എന്നിട്ട് പറഞ്ഞു, എനിക്ക് തെറ്റ് വന്നാൽ ക്ഷമിക്കണം, എന്നോട് എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു. എന്തിനാ പേടിക്കുന്നത്? നീ മിസ്റ്റേക്ക് ഉണ്ടാക്കിക്കോ, ബട്ട് വിത്ത് കോൺഫിഡൻസ് നീ മിസ്റ്റേക്ക് ഉണ്ടാക്കുക. അങ്ങനെ ഒരു ഇത് ആദ്യം എനിക്ക് ആദ്യമായിട്ട് കേൾക്കുന്നത്.
<laughs> ആ.
എന്തായാലും പാടി മലരെ മൗനമ. അപ്പോൾ ചേട്ടാ കേർട്ടൻ പൊങ്ങുമ്പോൾ സ്റ്റേജിൽ ഫ്രണ്ടിൽ ഗുരുക്കന്മാരെല്ലാവരും ഉണ്ട്.
ഉം. ആ.
രാധാകൃഷ്ണൻ സാറ്, പപ്പ ചേച്ചി, ശ്രീകുമാരൻ തമ്പി സാറ്, പെരുമ്പാവൂർ സാറ്, എല്ലാവരും ഇരിക്കണം.
ഉം.
അപ്പം പിന്നെ ഒന്നും കൂടെ കാറ്റ് പോകും.
<laughs>
എന്തായാലും സെനറ്റ് ഹാളിലായിരുന്നു ആ പ്രോഗ്രാം.
ഉം. സെൻട്രൽ
വാണിയമ്മയ്ക്ക് കമുകറ ഫൗണ്ടേഷൻ അവാർഡ്. ആ അപ്പോൾ അതിൽ ബാലു സാറിൻ്റെ പ്രോഗ്രാം വെച്ചിട്ട് നമ്മളും കൂടെ.
അവാർഡ് കൊടുക്കുന്ന. ആ. ഉം.
അപ്പം മലരി മൗനമ്മ പാടി പാടി ഞാൻ അനുപല്ലവി കനവ് കണ്ട എന്തൻ കൺകൾ മൂടി കിടന്നേ, കണ്ണടച്ചു പാടി.
ഉം. ഉം. ഉം, ഉം, ഉം.
പേടിച്ചിട്ടാണ് ശരിക്കും കണ്ണു തുറന്ന് അദ്ദേഹം അടുത്ത് നിൽക്കണം. അപ്പം എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എപ്പടി ഇപ്പവും ഓ കൺകൾ മൂടിയിട്ടേ ഇരിപ്പ്, ഇനി ഒരു വാട്ടി തിറന്ന് പാടുക എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അത് എനിക്ക് എനിക്കത് എപ്പോഴും എനിക്ക് ചെവിയിൽ കേൾക്കാം അത് ശബ്ദം.
<laughs> അയ്യോ! ആ, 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 ഉം.
അദ്ദേഹം കുറെ കൂടെ അങ്ങ് അപ്പം ഞാൻ റിലാക്സ്ഡായി. അപ്പോൾ കുറച്ചും കൂടെ ശ്വാസം നന്നായിട്ട് സ്വസ്ഥമായിട്ട് പാടി.
ആ, ആ, ആ. <laughs> ഏ.
എന്തായാലും പാടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതിന് അല്ലെങ്കിലും ഈ കോറസ് സിംഗേഴ്സിനെയും എല്ലാവരെയും ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു കേട്ടിട്ടുണ്ട്.
ഉം. ആ, എല്ലാരും.
അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഗായികയാണ്, നിങ്ങൾ ഒരു ഒരു റൗണ്ട് അപ്ലോസ് വീണ്ടും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ ഓർക്കസ്ട്രയിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ പിന്നീട് എന്നെ കണ്ടപ്പോൾ ചേച്ചി ചേച്ചിയെ പറ്റി അങ്ങനെ അദ്ദേഹം ഫ്രണ്ടിലോട്ട് വിളിച്ചു നിർത്തി പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ അങ്ങ് കണ്ണ് നിറഞ്ഞു, ഭയങ്കര സന്തോഷമായിരുന്നു പറഞ്ഞു.
ഉം.
അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു അംഗീകാരം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതൊരു വലിയ ന്യൂസ് വാല്യൂ ആയിരുന്നു. അത് വ- വൈറലായിട്ട് പത്രത്തിലൊക്കെ വന്നു.
അന്ന് സോഷ്യൽ മീഡിയ ഒന്നും അങ്ങനെ ഇതില്ല, അതുകൊണ്ട് അത് ഇതിലില്ല.
ആ. <laughs> എന്താണ് മണിയെക്കുറിച്ചുള്ള ഓർമ്മകൾ?
ചേട്ടാ, ചില ആൾക്കാരുടെ മരണം നമ്മൾ എപ്പോഴും കോണ്ടാക്റ്റ് ഒന്നുമില്ല എങ്കിൽ പോലും നമ്മൾ വെറുതെ ആലോചിക്കുമ്പോൾ കണ്ണ് നിറയും.
ഉം.
അങ്ങനെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഒരാളാണ് മണി.
അതെ.
അപ്പോൾ അറേബ്യൻ ഡ്രീംസ് പോണ സമയത്ത് ഞങ്ങൾ ഒരുപാട് ക്ലോസ് ആയി, ഒത്തിരി ക്ലോസ് ആയി.
ഉം.
പ്രീതേ, ഈ ഗ്രൂപ്പിൽ ഗ്ലാമർ ഇല്ലാത്തവർ നമ്മൾ രണ്ടാൾ മാത്രമാണ് കേട്ടോ എന്ന് പറയുമായിരുന്നു.
<laughs>
ശരിക്കും ഒത്തിരി സ്റ്റാർഡമുള്ള ആൾക്കാരാണ് ചുറ്റിലും.
അതെ, അതെ.
അപ്പോൾ മണി തുടക്കം ഇങ്ങനെ സ്റ്റാറായി വരുന്നേ ഉള്ളൂ.
അതെ. ആ, ഉം.
ഞാൻ സരിഗമ ചെയ്ത് ജസ്റ്റ് എല്ലാവരും ഒക്കെ ഒന്ന് അറിയണു.
<clears throat> ആ.
പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവർക്കും സ്റ്റാർസ് എല്ലാവരും ഇങ്ങനെ പ്രോഗ്രാമിന് പോകാനൊക്കെ ഇറങ്ങി നിൽക്കും, ഡ്രസ്സ് ചെയ്തൊക്കെ നിൽക്കുമ്പോൾ അവരുടെയൊക്കെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ ഒരു മടി, ആൾക്കാർ പ്രേക്ഷകർക്കൊക്കെ.
ഉം. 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 ഉം, ഉം.
പക്ഷെ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുന്നേ ആണെങ്കിലും മണിയുടെ അടുത്താണെങ്കിലും എൻ്റെ അടുത്താണെങ്കിലും ഓടി വരും, ആ പ്രീതയല്ലേ ഇപ്പോൾ കഴിഞ്ഞ ദിവസമല്ലേ കണ്ടുള്ളൂ നമ്മൾ ടി വിയിൽ എന്നുള്ള ഒരു രീതിയിൽ നമ്മ.
ഉം. ഉം, ഉം.
അപ്പോൾ മണി എന്നോട് പറയാം, കണ്ടില്ലേ ഞാൻ അവിടെ വെച്ച് പറഞ്ഞില്ലേ ഗ്ലാമർ ഇല്ലാത്ത നമ്മളുടെ അടുത്തേക്കാണ് ആൾക്കാർ.
<laughs> ഉം.
മണി ഒത്തിരി ഒരുപാട് പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, ഒത്തിരി പേരെ സഹായിക്കുന്ന, അതിനെന്നും ഒരു വേദനയാണ് മണിയെക്കുറിച്ച് വെറുതെ എങ്കിലും ഇന്നും എൻ്റെ ഇതിൽ കോണ്ടാക്ട് ലിസ്റ്റിൽ നമ്പറുണ്ട് മണിയുടെ.
അതെ. ഉം. ആ, ആ.
കൽപ്പന ചേച്ചി, ചേച്ചിയും വളരെ പ്രിയപ്പെട്ട ചേച്ചി.
സത്യം, സത്യം, സത്യം. അയ്യോ.
എനിക്ക് ഒന്ന് ഒട്ടും ഇപ്പോഴും കാര്യമായിട്ടൊന്നും അറിഞ്ഞൂടാ, മേക്കപ്പ് ഒന്നും ചെയ്യാൻ ഒട്ടും അറിയില്ലായിരുന്നു.
ഉം.
അപ്പം ഞാൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ നിരത്തി ഞാൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും.
<laughs>
നീ ഇങ്ങനെയാണോ മേക്കപ്പ് ചെയ്യണേ, ഇതിനെ ഇങ്ങനെ ചെയ്യൂ. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടൊരു ടിപ്സ് പറഞ്ഞു തരുന്നത് അതിൽ കുറച്ച് യെല്ലോ ചേർത്ത് അങ്ങനെ വേണം ഇടാന്ന് പറഞ്ഞ് എനിക്ക് ആദ്യം പറഞ്ഞു തരുന്ന കൽപ്പന ചേച്ചിയാണ്.
ആ. കൽപ്പന. <laughs> രാജൻ പി ദേവ് ഒരുപാട് ഷോയ്ക്കൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ട്. അപ്പം അദ്ദേഹം എന്തെങ്കിലും ഒരു വാഗ്ദാനം തന്നിരുന്നോ?
അയ്യോ തീർച്ചയായിട്ടും.
ആ.
അറേബ്യൻ ഡ്രീംസ് പോയ സമയത്ത് ഭയങ്കര കൂട്ടായി രാജൻ ചേട്ടൻ ഭയങ്കര തമാശ.
ആ. ആ.
അപ്പം നമുക്ക് സിനിമയിലൊക്കെ ഒരു വില്ലൻ പരിവേഷം കണ്ടിട്ടുള്ള അദ്ദേഹത്തിനെ അടുത്തറിഞ്ഞത് അല്ലെങ്കിൽ ആ ഒരു ഷോ തൊട്ടായിരിക്കും.
അയ്യോ അല്ലല്ല. ഉം.
ഒരു മുറൈ വന്ന് അതിൽ ഭയങ്കര തമാശയായിട്ടൊരു പോലീസുകാരൻ ഫ്ലൂട്ടൊക്കെ പിടിച്ചിങ്ങനെ ഡാൻസ് ചെയ്യണ പോലെയൊക്കെ.
ഉം, ഉം.
അപ്പോൾ ആ റിഹേഴ്സലിൻ്റെ സമയത്തൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വളരെ കൂട്ടായി. അപ്പോൾ ആ സമയത്ത് രാജേട്ടൻ പറഞ്ഞിരുന്നു, ഞാൻ നാട്ടിൽ പോയിട്ട് ഒരു സിനിമ എടുക്കുന്നുണ്ടാവും, മിക്കവാറും ഞാൻ ഒരു സംവിധാനം ചെയ്ത് ഒരു സിനിമ ചെയ്യും, അന്ന് ഞാൻ നിന്നെ വിളിച്ച് ഒരു പാട്ട് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടാ സാധാരണ അങ്ങനെയുള്ള പ്രോമിസുകളൊന്നും പിന്നീട് കാര്യം നമ്മൾ നമ്മളത് അവിടെ വിട്ടു.
ഉം. നടക്കാറില്ല.
പക്ഷേ ചേട്ടൻ അച്ചാമ്മ കുട്ടിയുടെ അച്ചായൻ എന്ന് പറഞ്ഞ പടം ചെയ്തപ്പോൾ ഓർത്ത് വിളിച്ചു വിളിച്ചു പോയി പാടി.
ഉം. ഉം. അത് ശരി. ഉം. ഉം. ഉം.
അത് കലാവൂർ കലവൂർ ബാലൻ മാഷാണ്, മാഷിൻ്റെയും ആദ്യത്തെ ചേട്ടനും ഞാനും കൂടെയാണ് അത് പാടിയിരിക്കണത്.
ബാലൻ മാഷ് ഒരു സിനിമയാണ്. ഏ? അതേതാണ്?
ചെറവരമ്പിൽ ചിരി വിതച്ചു കൊഞ്ചിവാ മകരമഞ്ഞില് മുടിയുലമ്പിക്കൊയ്യാൻ വാ, കരള് കൊണ്ടു കുളിരുകോരും കൈനകരിക്കാരി. ഇത് ചേട്ടൻ പാടും.
ഉം.
തൊട്ടും മിണ്ടിയും പുന്നാരിക്കണ ചിത്തിരനില്ലോല, തക്കം പക്കം വെള്ളമിറക്കണ ചീമക്കൊടവയറ്, തൊട്ടും മിണ്ടിയും പുന്നാരിക്കണ ചിത്തിരനില്ലോല, തക്കം പക്കം വെള്ളമിറക്കണ ചീമക്കൊടവയറ്.
ആ.
ഇങ്ങനെ അത് പടത്തിന്റെ ടൈറ്റിലാണ്.
<laughs> ആ, ആ.
പക്ഷെ നല്ല ഒരു ഒരു ഫോക്ക് ഡാൻസ് ആയിട്ടുള്ളൊരു പാട്ട്.
അല്ല, ഇപ്പൊ കേട്ടപ്പോ നല്ല രസമുണ്ട്. <laughs>